നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. സർക്കാർ സഹായങ്ങൾ ഏറ്റവും അനുയോജ്യരും അർഹർ ആയവർക്കും ലഭിക്കും എന്നതാണ് പിണറായി സർക്കാരിന്റെ മുഖമുദ്ര എന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ്. പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമയബന്ധിതമായി വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നതിലൂടെ ഈ സർക്കാരിന്റെ മികവ് വിളിച്ചോതുകയാണ്. ഈ കാര്യത്തിൽ സർക്കാരിനോടുള്ള വിശ്വാസത്തിന്റെ തെളിവാണ് ഭൂമിയും പണവും സംഭാവനകളായി സർക്കാരിലേക്ക് ലഭിക്കുന്നതും ആ തുക കൃത്യമായി വിനിയോഗിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ സംഭാവന ചെയ്തവർ തന്നെ വീണ്ടും കൂടുതൽ സംഭാവനകൾ നൽകുന്ന അതിധനികരായവർ മാത്രമല്ല, സാധാരണ ജനങ്ങളും സർക്കാരിലേക്ക് അവരാൽ കഴിയുന്ന സഹായം ചെയ്യുന്നുണ്ടെന്നും മന്ത്രി. പൊതുജന പങ്കാളിത്തത്തോടെ ഭൂരഹിതർക്ക് കിടപ്പാടമൊരുക്കുന്നതിനുള്ള സർക്കാർ പദ്ധതിയാണ് മനസ്സോടിത്തിരി മണ്ണ്. ഈ ക്യാമ്പയിന്റെ ഭാഗമായി പൂവച്ചൽ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട ഭവനരഹിതർക്കായി സുകുമാരൻ വൈദ്യർ സ്വന്തം പ്രയത്നത്താൽ നേടിയ 2.75 ഏക്കർ സ്ഥലം നൽകുകയുണ്ടായി. ഗുണഭോക്താക്കളെ പുനരധിവസിപ്പിക്കാൻ അനുയോജ്യമായ വിധത്തിൽ പ്ലോട്ടിലേക്കുള്ള വഴിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി 4.07 സെന്റ് ഭൂമി പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് വിലയ്ക്ക് വാങ്ങി.
സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷന് വളരെ വിലപ്പെട്ട സംഭാവനയാണ് ശ്രീ സുകുമാരൻ വൈദ്യർ നൽകിയത്. 2.75 ഏക്കർ ഭൂമിയാണ്. അവിടെ ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിക്കുന്നതിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. സുകുമാരൻ വൈദ്യരോടുള്ള സർക്കാരിന്റെ സ്നേഹവും ആദരവും പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ എത്തിയത്. ഇത് സർക്കാരിനെ സംബന്ധിച്ച് വളരെ വലിയ ഒരു പ്രചോദനം നൽകുന്നതാണ്. സുകുമാരൻ വൈദ്യർക്കുള്ള സഹായവും അനേകം ആളുകൾക്ക്, ദരിദ്രരായിട്ടുള്ള ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക. ഇനിയും ഒട്ടേറെ പേർ സംഭാവനയായിട്ട് മുന്നോട്ട് വരുന്നതിന് അവർക്കെല്ലാം ഇത് പ്രചോദനമാണ്.
സ്ഥലത്ത് ഭൂരഹിത ഭവനരഹിതമായ 112 കുടുംബാംഗങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ലൈഫ് ഭവനങ്ങളും അങ്കണവാടിയും കളിക്കളവും ഉൾപ്പെടുന്ന ഭവന സമുച്ചയം നിർമ്മിക്കുന്നതിന് 24.99 കോടിയുടെ ഭരണാനുമതി ലഭിച്ചു. മൂന്ന് ബ്ലോക്കുകളിലായി 112 യൂണിറ്റുകളും അങ്കണവാടിയും ഉൾപ്പെടുന്ന ഭവന സമുച്ചയമാണ് നിർമ്മിക്കുന്നത്. ഓരോ ബ്ലോക്കിലും മൂന്ന് നിലകൾ വീതമുണ്ട്. ഒന്നാമത്തെ ബ്ലോക്കിൽ 42 ഭവന യൂണിറ്റുകളും രണ്ടാമത്തെ ബ്ലോക്കിൽ 34 ഭവന യൂണിറ്റുകളും അങ്കണവാടിയും മൂന്നാമത്തെ ബ്ലോക്കിൽ 36 യൂണിറ്റുകളും ഉൾപ്പെടുന്നു. ഇതിനു പുറമെ മഴവെള്ള സംഭരണി, solid waste management system, overhead tank, fire tank, STP, Generator shed, compound wall, retaining wall, land development എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 15 മാസം കൊണ്ട് ഭവന സമുച്ചയം നിർമ്മാണം പൂർത്തീകരിച്ച് ഗുണഭോക്താക്കൾക്ക് കൈമാറുവാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. 2026-ലെ സർക്കാരിന്റെ ഓണസമ്മാനമായി ഈ സമുച്ചയം ഇവിടെ ഉണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജി സ്റ്റീഫൻ എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലൈഫ് മിഷൻ സിഇഒ സൂരജ് ഷാജി, പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman T Nasleem, Life Mission Deputy Chief Executive Officer Anwar Hussain തുടങ്ങിയവർ പങ്കെടുത്തു.
ആദരണീയനായ ശ്രീ സുകുമാരൻ വൈദ്യർ സംഭാവന ചെയ്ത 2.61 ഏക്കർ സ്ഥലത്ത് 25 കോടി, 24.99 ലക്ഷം എന്ന് പറഞ്ഞാൽ 25 കോടിയിലേക്ക് ഒരു ലക്ഷമേ കുറവുള്ളൂ, 25 കോടിയോളം രൂപ മുടക്കി നിർമ്മിക്കുന്ന ലൈഫ് മിഷൻ ഫ്ലാറ്റ് സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഇതിൻ്റെ ചരിത്രവും നാൾവഴികളും മുഴുവൻ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും പറഞ്ഞു കഴിഞ്ഞു. അസാധ്യമെന്ന് കരുതിയതാണ് ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ഈ സർക്കാരിൻ്റെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അനുവദിച്ച ഏക ഫ്ലാറ്റ് സമുച്ചയം പൂവച്ചൽ ഫ്ലാറ്റ് സമുച്ചയമാണ് എന്ന് ഞാനിവിടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഫ്ലാറ്റ് സമുച്ചയങ്ങൾ നേരത്തെ തീരുമാനിച്ച ഏതാനും ഫ്ലാറ്റ് സമുച്ചയങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി, ആളുകൾ അവിടെ താമസിക്കുന്നു. മറ്റുള്ളവ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഘട്ടത്തിലാണ് സർക്കാർ തീരുമാനമെടുത്തത്, ഇനി ഫ്ലാറ്റ് സമുച്ചയങ്ങൾ വേണ്ട, ചെലവ് വളരെ കൂടിയതാണ് കാരണം. ആ തീരുമാനത്തെ മറികടന്ന് പ്രത്യേക പരിഗണന നൽകി പിന്നീട് ഒരേ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിനാണ് അനുമതി കൊടുത്തത്. അത് പൂവച്ചൽ ഫ്ലാറ്റ് സമുച്ചയത്തിനാണ്. ആ അനുമതി ലഭ്യമാക്കുന്നതിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട എംഎൽഎ അഡ്വക്കേറ്റ് ജി സ്റ്റീഫൻ വഹിച്ചിട്ടുള്ള പങ്ക് എത്ര പറഞ്ഞാലും അധികമാവാത്തതാണ്. ചുരുക്കി പറഞ്ഞാൽ എനിക്ക് അദ്ദേഹം ഇരിക്കപ്പൊറുതിയും സ്വൈരവും തന്നിട്ടില്ല, ഇതൊന്ന് അനുവദിച്ച് കിട്ടാൻ. നിരന്തരമായിട്ടുള്ള ഇടപെടൽ.
അതാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ആ ഇടപെടലാണ് ഞങ്ങളെക്കൊണ്ട് ഈ തീരുമാനം പുനഃപരിശോധിച്ച് പൂവച്ചലിന് മാത്രം ഒരു പ്രത്യേകമായിട്ടുള്ള ഇളവ് നൽകി 25 കോടി രൂപയുടെ അനുമതി ക്യാബിനറ്റിൽ പോയി കൊടുത്ത പ്രത്യേക അനുമതിയാണ് ഈ അനുമതി ഇവിടെ കൊടുക്കാൻ കാരണമായത്. ശ്രീ സുകുമാരൻ വൈദ്യരുടെ വിലമതിക്കാനാവാത്ത സംഭാവനയെക്കുറിച്ച് ഇവിടെ എല്ലാവരും പറഞ്ഞു. കോടികൾ വിലമതിക്കുന്ന ഭൂമിയാണ് അങ്ങേയറ്റത്തെ സഹാനുഭൂതിയോടെ ഭവനരഹിതരായ പാവപ്പെട്ട മനുഷ്യരോടുള്ള സഹാനുഭൂതിയാൽ അദ്ദേഹം സർക്കാരിന് സംഭാവന ചെയ്തത്. മുഖ്യമന്ത്രിയെ ചെന്ന് കണ്ടാണ് അദ്ദേഹം ഈ ഭൂമിയുടെ രേഖകൾ സമർപ്പിച്ചത്. അതും സർക്കാർ പ്രത്യേകം പരിഗണിച്ചു. ആദരണീയനായ സുകുമാരൻ വൈദ്യർ സംഭാവനയായി നൽകിയ സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ആഗ്രഹം നിറവേറ്റുക എന്നതൊരു കടമയാണ് എന്നും സർക്കാർ കണക്കിലെടുത്തു.